വിശുദ്ധ വിവാഹം എന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ പ്രത്യാശയ്ക്ക് ആധാരമായ വേദപുസ്തകത്തിൽ നാം ഒരു അന്വേഷണം നടത്തിയാൽ നാല് പവിത്രമായ ലക്ഷ്യങ്ങളോടുകൂടെ സൃഷ്ടാവായ ദൈവം ഭൂമിയിൽ സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് കുടുംബം. ഞാനൊരു നാല് കാര്യം ഓർപ്പിച്ച് ഇരിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, വിശുദ്ധ വിവാഹത്തിൻ്റെ വേദപുസ്തകത്തിലെ നാല് ഉദ്ദേശങ്ങൾ. രണ്ട്, ഉഭയസമ്മതത്തിലൂടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കുള്ള കടപ്പാടുകൾ. മൂന്ന്, ഭാര്യ ഭർത്താക്കന്മാരായി തീർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരുടെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തങ്ങൾ. നാല്, ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന ബഹുമാനപ്പെട്ട സദസ്സിനോട് ഒരാഹ്വാനം. ഇത്രയും കാര്യങ്ങൾ സവിസ്തരമായി വിസ്തരിപ്പാൻ സമയമേറെ വേണം. തുടർന്നുള്ളൊരു എട്ട് മിനിറ്റ് കൊണ്ടാണ് ഇത്രയും കാര്യം ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ക്രൈസ്തവരായ നമ്മുടെ പ്രത്യാശയ്ക്ക് ആധാരമായ വിശുദ്ധ വേദപുസ്തകത്തിൽ വിവാഹമെന്ന വിഷയത്തെക്കുറിച്ച് നാം ഒന്ന് അപഗ്രഥിച്ചാൽ സൃഷ്ടാവായ ദൈവം നാല് ഉദ്ദേശത്തോടുകൂടെ ഭൂമിയിൽ സ്ഥാപിച്ച ഒരു ജീവൽ സ്ഥാപനമാണ് കുടുംബം. വിവാഹത്തിന് നാല് ഉദ്ദേശങ്ങളാണുള്ളത്. ഒന്ന്, ദൈവശാസ്ത്രപരമായ ഉദ്ദേശം. രണ്ട്, ക്രിസ്തുശാസ്ത്രപരമായ ഉദ്ദേശം. മൂന്ന്, ജീവശാസ്ത്രപരമായ ഉദ്ദേശം. നാല്, ധാർമ്മികമായ ഉദ്ദേശം. ഈ നാല് ഉദ്ദേശങ്ങളും വിവാഹത്തോടുള്ള ബന്ധത്തിൽ വിശദീകരിക്കേണ്ടതാണെങ്കിലും വിസ്താരഭയവും സമയത്തിന്റെ പരിമിതിയുമൊക്കെ എൻ്റെ മുൻപിലുള്ളത് കൊണ്ട് അത് ഞാൻ വിട്ടുകളയുകയാണ്. ഉടമ്പടിയിലൂടെ ഉഭയസമ്മതത്തിലൂടെ ദൈവം ഭൂമിയിൽ സ്ഥാപിച്ച പവിത്രമായ കുടുംബജീവിതത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ വിവാഹത്തിന്റെ നാല് ഉദ്ദേശങ്ങളും നിങ്ങളിൽ സാധ്യമാകുവാൻ ദൈവം തൻ്റെ കൃപ നിങ്ങളുടെ മേൽ പകരട്ടെ എന്നീ അവസരം ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്ക് കടപ്പാടുകളുണ്ട്.
വിശുദ്ധ പൗലോസ് തന്റെ ലേഖനത്തിൽ ഇത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അച്ചടക്കമുള്ള ദൈവഭയമുള്ള ക്രിസ്തീയ കുടുംബത്തിൽ സർവോപരി രണ്ട് ശുശ്രൂഷകന്മാരുടെ തലമുറകളായി ജനിക്കുവാൻ ഇവർക്ക് ഭാഗ്യം ലഭിച്ചിട്ടുള്ളത് കൊണ്ട് ഇതിനോടകം ഇത്തരത്തിൽ ധാരാളം വിവാഹ ശുശ്രൂഷകളിൽ അവർ സംബന്ധിച്ചിട്ടുള്ളത് കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാരുടെ കടപ്പാടുകളെ കുറിച്ച് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. എങ്കിലും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താണ് ഒരു ഭർത്താവിൻ്റെ കടപ്പാട്? വളരെ ലളിതമാണ്. ഭർത്താവിൻ്റെ കടപ്പാട് എന്താണ്? ഭാര്യയുടെ കടപ്പാട് അതും വളരെ ലളിതമാണ്. ഉഭയസമ്മതത്തിലൂടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാര്യയുടെ കടപ്പാട് ഭർത്താവിന് കീഴ്പ്പെട്ടിരിക്കുക. ശരീരമാകുന്ന സഭ തലയാകുന്ന ക്രിസ്തുവിന് കീഴ്പ്പെട്ടിരുന്നത് പോലെ ഭാര്യ ഭർത്താവിന് സകലത്തിലും കീഴ്പ്പെടുക. അടുത്തത് അവനെ ബഹുമാനിക്കുക. കീഴ്പ്പെടുവാൻ മനസ്സ് കാണിക്കാത്ത കുടുംബജീവിതത്തിന്റെ ആയുസ് പ്രവചിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കറിയാം, ലോകം കണ്ട ഏറ്റവും വലിയ ആഡംബര വിവാഹമാണ് ചാൾസ് ഡയാന ദമ്പതികളുടെ വിവാഹം. അൾത്താരയിൽ അവരുടെ വിവാഹം ആശീർവദിച്ച കാർമികൻ ചോദിച്ചു, നിന്റെ സമീപം നിൽക്കുന്ന ഈ യുവാവിനെ സ്നേഹിച്ച് കീഴ്പ്പെട്ട് ചേർന്നിരുന്ന് ഒരു ഉത്തമ ഭാര്യയുടെ എല്ലാ കടപ്പാടുകളും നിർവഹിക്കുവാൻ നിനക്ക് കഴിയുമോ? അവൾ പറഞ്ഞു, സ്നേഹിക്കാം, ചേർന്നിരിക്കാം, പക്ഷെ കീഴ്പ്പെടാൻ എന്നോട് പറയരുത്. കുടുംബജീവിതത്തിൽ കീഴ്പ്പെടുവാൻ മനോഭാവം കാണിക്കാത്തത് കൊണ്ട് പാതി വഴിയിൽ ഒരു പളുങ്കു കൊട്ടാരം പോലെ അവരുടെ ദാമ്പത്യം ഉടഞ്ഞുപോയി. സഭ ക്രിസ്തുവിന് കീഴ്പ്പെട്ടതുപോലെ ഭാര്യ സകലത്തിനും ഭർത്താവിന് കീഴ്പ്പെടുക. കുടുംബത്തിന്റെ നാഥനാണ് ഭർത്താവ്. ഭർത്താവിന്റെ കടപ്പാട് എന്താണ്? അത് നേരെ തിരിച്ചാണ്. സഭ ക്രിസ്തുവിനെ സ്നേഹിച്ചതുപോലെ ഭാര്യ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുക. ക്രിസ്തു നമ്മളെ സ്നേഹിച്ചത് എങ്ങനെയാണ്? ക്രിസ്തു നമ്മെ സ്നേഹിച്ച സ്നേഹത്തെ വിശദീകരിക്കുവാൻ ഈ പുൾപിറ്റിൽ എനിക്ക് ഭാഷ കിട്ടുന്നില്ല. ക്രിസ്തു നമ്മെ സ്നേഹിച്ച സ്നേഹത്തെ വിശദീകരിക്കുവാൻ എൻ്റെ നാവിന് നീളം പോരാ, എൻ്റെ ചെറിയ ബുദ്ധി പരിമിതമാണ്. ദോഷികളായിരിക്കുമ്പോൾ, പാപികളായിരിക്കുമ്പോൾ, ബലഹീനരായിരിക്കുമ്പോൾ, നമ്മുടെ പരിമിതികൾ, പരാജയങ്ങൾ, അപക്വതകൾ ഒന്നും ഓർക്കാതെ കരുണാസമ്പന്നനായ ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ അവളുടെ പരിമിതികൾ അറിഞ്ഞ് മോൻ അവളെ സ്നേഹിക്കുക. കീഴ്പ്പെടുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും പോറ്റിപ്പുണർത്തുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ കുടുംബജീവിതം കരുത്തുറ്റതാകും. പരസ്പരം അറിയുക, വിശ്വസിക്കുക, സ്നേഹിക്കുക, കീഴ്പ്പെടുക. സർവോപരി നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ദൈവത്തിന് മുൻസ്ഥാനം കൊടുക്കുക. ഭൂമിയിലെ മറ്റൊരു സ്വർഗമായി നിങ്ങളുടെ കുടുംബം മാറും. ആ നിലയിൽ മാതൃകാപരമായ ഒരു ദാമ്പത്തിക ജീവിതം പടുത്തുയർത്തുവാൻ ദൈവം തന്റെ കൃപ നിങ്ങളുടെ മേൽ പകരട്ടെ. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന മക്കളുടെ മാതാപിതാക്കളാകുന്ന നമുക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. എന്താണ് ഉത്തരവാദിത്വം? വ്യത്യസ്ത കുടുംബങ്ങളിൽ ജനിച്ചു വളർത്തപ്പെട്ടവരാ. അവർ പുതിയൊരു വീട്ടിലേക്ക് വരുമ്പോൾ പരിമിതികൾ, പരിധികളേറെയുണ്ട്. അതറിഞ്ഞവരെ കരുതുക, ചേർത്ത് പിടിക്കുക, സ്നേഹിക്കുക. രണ്ട് ആൺമക്കളുള്ള വീട്ടിൽ മൂത്ത മകൻ വിവാഹം കഴിച്ചൊരു മകൾ വരുമ്പോൾ മരുമകളായിട്ടല്ല, അവളെ ദൈവം തന്ന മൂന്നാമത്തെ മകളായി കാണാൻ നമുക്ക് കഴിയണം. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ചൈനീസ് പഴമൊഴി വായിച്ചു. ആരെയും കുറ്റപ്പെടുത്തുകയല്ല, അങ്ങനെ ആരും ചിന്തിക്കരുത്. ഇത് രണ്ട് നല്ല കുടുംബങ്ങളാണ്. പഴമൊഴി എൻ്റെ മനസ്സിൽ വന്നുകൊണ്ട് ഞാനങ്ങ് പറയുക. പത്ത് പഴുതാരയുടെ വിഷം ഒരു കരിന്തേളിന്, പത്ത് കരിന്തേളിന്റെ വിഷം ഒരു മൂർഖൻ പാമ്പിന്. അടുത്തതാണ് എന്നെ ഞെട്ടിപ്പിച്ചത്, പത്ത് മൂർഖൻ പാമ്പിന്റെ വിഷം ഒരമ്മായിയമ്മയ്ക്ക്. അമ്മായിയമ്മയുടെ വിഷയത്തെക്കുറിച്ച് ചൈനീസ് പഴമൊഴിയിൽ എഴുതി വെച്ചിരിക്കുന്നത് വായിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഒരുപാട് കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. പരിമിതികൾ അറിഞ്ഞവരെ കരുതിയാൽ, സ്നേഹിച്ചാൽ മറ്റൊരു സ്വർഗം നമുക്ക് പടുത്തുയർത്തുവാൻ കഴിയും. ഇനിയും പാവനമാകുന്ന ഈ വിവാഹ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്കൊരു കാര്യം ഓർപ്പിക്കാനുണ്ട്. ഇവിടെ നടക്കുന്നത് നിഴലായ ഒരു വിവാഹമാണ്. അനതിവിദൂര ഭാവിയിൽ പൊരുളായ ഒരു വിവാഹം നടക്കാൻ പോകുകയാണ്. ആ വിവാഹവേദിയിലെ അതിഥികൾ ആരൊക്കെയാണ്? യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട തന്റെ സഭയാകുന്ന മണവാട്ടിയെ വേളികഴിക്കുവാൻ പതിനായിരങ്ങളിൽ പരമസുന്ദരനായ കർത്താവ് പരിവാര സമുന്നതനായി വരാൻ പോകുകയാണ്. ആ വിവാഹ വേദിയിൽ പ്രവേശനം ലഭിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഇന്നിവിടെ ഉണ്ടെങ്കിൽ ഈ വാത്സല്യ മകൻ എബിൻദാസ് ഡോക്ടർ അക്ഷയ് ഉഭയസമ്മതത്താൽ ഉടമ്പടി വാചകങ്ങളാൽ വിവാഹം ചെയ്യുന്നത് പോലെ കാൽവറിയിലെ കുലമരത്തിൽ തന്റെ പരിശുദ്ധ രക്തത്തിലൂടെ താൻ സമ്പാദിച്ച തന്റെ സഭയാകുന്ന മണവാട്ടിയെ വേളി കഴിക്കുവാൻ പതിനായിരങ്ങളിൽ പരമസുന്ദരനായ ക്രിസ്തു അനതിവിദൂര ഭാവിയിൽ മേഘാരൂഢനായി വരും. ആ മണവാട്ടി പദത്തിലേക്ക് എത്തപ്പെട്ടിട്ടില്ലാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഈ വിവാഹവേദി ക്രിസ്തുവിന്റെ നിർമ്മല കന്യകയായി നിങ്ങളെ തന്നെ സമർപ്പിക്കുന്ന സുന്ദരമായ നിമിഷമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ പരിമിതപ്പെടുത്തുമ്പോൾ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രിയ എബിൻ, ഡോക്ടർ അക്സ, എല്ലാവിധമാകുന്ന അനുഗ്രഹങ്ങളും നന്മകളും ഞാൻ നിങ്ങൾക്ക് നേരുന്നു. ഒരു ഉത്തമ ഭാര്യ ഭർത്താക്കന്മാരുടെ എല്ലാവിധമാകുന്ന കടപ്പാടുകളും നിർവഹിച്ച് മാതൃകാപരമായ ഒരു നല്ല ജീവിതം നയിപ്പാൻ എല്ലാ സഹിഷ്ണുതയും കൃപയും ദൈവം നിങ്ങളുടെ മേൽ പകരട്ടെ. നൂറ്റി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് സങ്കീർത്തനങ്ങളിൽ ആവർത്തിച്ചു പറയുന്ന എല്ലാ ആത്മീക നന്മകളാലും ഭൗതിക അനുഗ്രഹങ്ങളാലും സർവശക്തനായ ദൈവം നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ ദാമ്പത്തികം അനേകർക്ക് അനുഗ്രഹിക്കപ്പെട്ടൊരു മാതൃക മാതൃകയായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഗിൽഗാൽ പ്രയർ മിനിസ്ട്രി എന്ന പ്രസ്ഥാനത്തിൻ്റെയും എല്ലാവിധമാകുന്ന അനുഗ്രഹങ്ങളും ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. സമയത്തിന് ഒരുപാട് നന്ദി. God bless you.